ഒരു കിലോ മട്ടൻ ലിവർ എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് എടുക്കാം. കുറച്ച് നാരങ്ങാ നീരും അല്പം വിനിഗറും സോൾട്ടും കൂടെ ഇട്ട് ഇരുപത് മിനിറ്റ് ഒന്ന് വെച്ചേക്കാം. നല്ലതുപോലെ വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇതൊരു സ്പെഷ്യൽ മസാലയാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ലിവർ ഫ്രൈ ഒക്കെ ചെയ്യുന്നതിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇത് കണക്ക് കട്ടിയായിട്ടിരിക്കുന്നത്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് നല്ലതുപോലെ പൊട്ടുന്നുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി. ഞാൻ കുക്കറിലൊന്നും അല്ല വെക്കുന്നത്, നാടൻ രീതിയിൽ വെക്കാം. കുക്കറിലൊക്കെ വെക്കുന്നതിനേക്കാളും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് നമ്മൾ ഇതേപോലെ പാചകം ചെയ്യുന്നതാണ്. സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ പാത്രവും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച പാത്രവും കഴുകി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി വേറെ അഡീഷണൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അത്ര വെള്ളം മാത്രം മതി. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. ലെമൺ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര സവോള, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക്, സോൾട്ട് കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ലിവറിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വറട്ടി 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 എടുക്കാം. ഞാൻ ഇതിലോട്ട് തന്നെ ആക്കി കൊടുക്കുകയാണ്. കാശ്മീരി ചില്ലി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആജൂട്ടൻ വന്നാക്കിയാണ്. ആജൂട്ടൻ ടേസ്റ്റ് നോക്കി പറയുന്നതായിരിക്കും.
ഉം, കൊള്ളാം.
കൊള്ളാം. ആഹാ, എരിയെല്ലാം
എരിയെല്ലാമുണ്ട്. അടിപൊളി.
ആജൂട്ടന് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ലിവർ ഫ്രൈ റെഡിയായി. അടിപൊളിയല്ലേ? ആജൂട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാക്കിയാണ്. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.